ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് സെപ്റ്റംബർ 30-ാം തീയതി. അപ്പൊ ഞങ്ങളുടെ ലൈഫിൽ ഈ പഴഞ്ഞി കുന്നോളങ്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് 30, 1, 2, 3 എന്ന് പറഞ്ഞ ഈ ഡേറ്റുകൾ. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പഴഞ്ഞിക്കാർ എന്നാ എനിക്കത് വിശേഷിക്കാൻ പറ്റാത്ത ഇഷ്ടം അതുകൊണ്ടാണ്.
അവൻ പഴഞ്ഞിക്കാരൻ.
ആ ഒരു പഴഞ്ഞിക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പഴഞ്ഞിപ്പള്ളി പെരുന്നാളാണ്. അപ്പൊ അങ്ങനെ പഴനി പെരുന്നാളുള്ളപ്പോ അതിന് ഇന്ന് 30-ാം തീയതി ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് പോർക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് പെരുന്നാളുണ്ട് 30/1.
എനിക്ക് പഴഞ്ഞ പെരുന്നാളൊന്നും എനിക്ക് അറിയില്ല. കാരണം നമ്മളെ വണ്ടി അവിടേക്ക് എത്തിപ്പെടില്ല. എത്രയോ കിലോമീറ്റർ നടന്നിട്ടാണ് പള്ളിയുടെ അവിടേക്ക് എത്താൻ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പെരുന്നാളെല്ലാം കഴിഞ്ഞാൽ ഒന്നിലും പിറ്റേ ദിവസം അല്ലെങ്കിൽ പുലർച്ചെ നേരത്തെ ജസ്റ്റ് വണ്ടിയിൽ റൗണ്ട് അടിച്ചിട്ടുള്ള അറിവ് മാത്രം പഴഞ്ഞി പെരുന്നാളോട് ഞങ്ങൾക്കുള്ളൂ.
പക്ഷെ ഈ പ്രാവശ്യം പെരുന്നാൾ പൊന്ന് കണ്ടിരിക്കും. അത് നമ്മള് ഡെഫിനറ്റ് ആണ്.
കല്യാണം കഴിയുന്നതിന് മുന്നേ മുതൽ കല്യാണം കഴിഞ്ഞിട്ട് കാണിച്ചത് അതിന് മൂന്നാമത്തെ വർഷമാണ് വരാൻ പോകുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. അത് ചെറിയ ചെറിയ എന്റെ പ്രശ്നങ്ങളും മൈൻഡ് സെറ്റും കാരണം ഉണ്ടായ ഇഷ്യൂസ് ആണ്. പക്ഷെ അതൊക്കെ ഞാൻ പുറത്തു വന്നു. മറ്റേ പ്രബലൂര് പറഞ്ഞ പോലെ ഷെല്ല് പൊട്ടിച്ച് വരാ. ഇപ്പൊ എന്റെ എല്ലാ ഷെല്ലും പൊട്ടിയിട്ടുള്ളത് എനിക്കൊരു തേങ്ങയില്ല.
അത് വേറെ ഒന്നുമല്ല, അത്ര നാള് വീട്ടുകാർ ബന്ധു അവന്റെ മാക്സിമം ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പൊ മിണ്ടാതെ അവിടെ പോയി നിൽക്കാനുള്ള ഒരു വിഷമം കാര്യങ്ങളുണ്ട്. കണ്ടെങ്ങനെ ഞാൻ മിണ്ടാതെ നിൽക്കുക, അങ്ങനെ കുറേ ചിന്താഗതികളുണ്ട്. അപ്പൊ മാക്സിമം അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോയെന്നില്ല. ഞാൻ പണ്ട് പോയെന്നല്ല, അത്ര നിർബന്ധിച്ച. ഏറ്റവും ബെസ്റ്റ് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പെരുന്നാളിന് 2 ദിവസം വണ്ടി ഉണ്ടാക്കിയിരിക്കും.
അല്ല, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. ഇപ്പൊ ആ ഒരു പ്രശ്നം.
എന്നിട്ട് സ്ഥലത്തല്ലോട്ടൊക്കെ മറ്റേ രാത്രി ആകുമ്പോൾ റൗണ്ട് അടിക്കലും മാത്രമായിരുന്നു. ഇപ്പൊ അവൻ ഓക്കെ, എന്താ പറയാ, എനിക്ക് തോന്നുന്നു എല്ലാവരും കണ്ടു കഴിഞ്ഞു. അതുവരെയ്ക്കും ആരും കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പൊ എനിക്ക് അങ്ങനെ ഫേസ് ചെയ്യേണ്ട പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഇപ്പൊ ഇത്ര നാളായില്ലേ. പിന്നെ ഉണ്ണിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ കൊണ്ടുപോവാന്ന്.
അപ്പൊ പെരുന്നാൾ എന്തായാലും നമ്മൾ കണ്ടിരിക്കും. ഏറ്റവും വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പോർക്കുളം പള്ളി പെരുന്നാളായിട്ടും ഇവന്റെ വഴിക്ക് പെരുന്നാളില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് അതിനുള്ള സൊല്യൂഷൻ ഞാൻ ചെയ്തിരിക്കും. അത് പിന്നെ ഓക്കെ, അതൊന്നും ഇപ്പൊ പറയില്ല.
അത് നമുക്ക് പിന്നെ.
ഇതൊരു ബോംബായിട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. ആ ബോംബ് പൊട്ടേണ്ട ടൈമിൽ പൊട്ടിക്കും. അപ്പൊ അത് ആ വഴിക്ക് പോട്ടെ. അത് ഒരു വിഷമാട്ട. കാരണം പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുമുറ്റത്തൊന്നും കൊട്ടി ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ തന്നെ. അത് ഈ പഴനി കുന്നോളക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ. കുന്നോളത്താണ് പെരുന്നാൾ എന്താന്ന് കുന്നോളക്കാർക്ക് അറിയുള്ളൂ സത്യത്തില്.
നമ്മള് കല്യാണം കഴിഞ്ഞ ടൈമില് ഞങ്ങളവിടുത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു മാസം ആവുമ്പോഴേക്കും ഞങ്ങളെ കല്യാണം. ഒരു മാസമില്ല, 10-15 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കല്യാണം. അത് കഴിഞ്ഞ് ഞങ്ങൾ എറണാകുളം പോയപ്പോ അവിടെയും പെരുന്നാളിന് നിൽക്കുമ്പോൾ ബോർഡറൊക്കെ കാണുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ബൈക്കുമ്പേ അതിന്റെ പള്ളിയുടെ വശമൊക്കെ പോകുമ്പോ ഒരു 10 ആൾക്കാർ ഇങ്ങനെ കത്തിന്നിട്ടാ ഡീസൻ്റ് ആയിട്ട് ഇങ്ങനെ നടന്ന് പോകുന്നുണ്ടാവും.
കറങ്ങും. എഴുന്നേറ്റ് എഴുന്നേറ്റ്.
അത് റിട്ടേൺ ഇതാ കൊട്ട്, ചെറിയൊരു കൊട്ടുണ്ടാവും. ഇതാണ് അവരെ പെരുന്നാൾ. പക്ഷെ നമ്മളവിടെ അങ്ങനെയല്ല.
നമ്മുടെ പഴനി കുന്നോളം കാലത്ത് കാലത്തും എഴുന്നേറ്റു. ഇനി ഫസ്റ്റ് ചോദിക്കാറ് പാപ്പുമായിരിക്കും ചോദിക്കണ്ടാവുക. കുഞ്ഞേ. അപ്പോ അങ്ങനെയുള്ള പഴഞ്ഞിക്കാർക്ക് നമ്മുടെ പെരുന്നാളാണ്. അപ്പൊ പെരുന്നാളിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ വീഡിയോ. അടിപൊളിയായിരിക്കും, ഉറപ്പാണ്. കാരണം കുറെ കാലത്ത് കാത്തിരിപ്പാണ് ഈ പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ആ ഒരു കാത്തിരിപ്പ്, പൂരം ഇത് ഞങ്ങളുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, അടുത്ത പെരുന്നാൾ കഴിഞ്ഞ് പൂരം വന്നു, പൂരം കഴിഞ്ഞ് നേർച്ച, അങ്ങനെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും ആഘോഷം ഉണ്ടാവാതില്ല. എപ്പോഴും ചെണ്ടിയും കൊട്ടും ആനയൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ ഓക്കെ, അങ്ങനെയുള്ള ഈ പെരുന്നാള് ഞങ്ങള് കളറാക്കും. അപ്പോ ആ ഒരു വിശേഷമായിരിക്കും. പിന്നെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും വിഷമമുള്ള കാര്യം, ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു അമ്മേനെയായിട്ട്. അപ്പൊ അമ്മയുടെ ചെറിയ ഇഷ്യൂസും ഹെൽത്ത് ഇഷ്യൂസും നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയല്ലേ. അപ്പൊ ആ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആകുമ്പോ അമ്മയും അച്ഛനും ഫുള്ള് ഡൗൺ ആയിട്ടായിരിക്കുന്നത്. കാരണം ചെറിയ ചെറിയ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ഡോക്ടർമാര് അവരെ ഭാഷയിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോ അത് ഇവർക്ക് നല്ല രീതിയിൽ ടെൻഷനായിട്ടുണ്ട് അല്ലേ കാത്തുവാ? അപ്പൊ അപ്പാമ്മയ്ക്കും അമ്മാമ്മയ്ക്കും നല്ല ടെൻഷൻ കാര്യങ്ങളാണ്. അതിന്റെ കുഞ്ഞിപ്പെണ്ണിന് ഇന്നലെ തൊട്ടിട്ട് അലമ്പൽഹിലിന്റെ മെഡൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഗോൾഡ് മെഡലാണ്.
ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ ഒന്നും അറിയണം, അതിനെ പിണങ്ങുക, അവിടെ ഇരിക്കുക.
ഇതാണ് ഇപ്പത്തെ സ്വത്തിന്റെ പ്രശ്നം. പക്ഷെ അപ്പൊ ഇങ്ങനെ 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 വരും, അത് ഇങ്ങനെ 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 ആക്കും. അമ്പോ മുഖമൊക്കെ ഭയങ്കര ദേഷ്യത്തിലായിരിക്കണം.
അതേപോലെ എവിടെ നടന്നാലും അവിടെ വരും.
അല്ലേ?
കാല് ഫുള്ളും ശരിക്കും.
കാണിച്ചിട്ട് ഇങ്ങനെ എത്ര 1 2 3 4 5 6. അയ്യോ, എന്റെ കുഞ്ഞിന്റെ കാല് മൊത്തം വാവാണ് കേട്ടോ അല്ലേ? പക്ഷെ എന്നാലും ഞങ്ങൾ തളരില്ല, വീണുകൊണ്ടേയിരിക്കും. അതപ്പൊ പറഞ്ഞിട്ടുണ്ട്, എത്ര വീണാലും എഴുന്നേറ്റ് പോവുക. ഒരിക്കലും അവിടെ ഇരുന്ന് കരയാനോ കാര്യത്തിന് നിൽക്കാൻ പാടില്ല. എപ്പോഴും വീണാലും അവൾ എഴുന്നേറ്റ് ഓടിക്കോളും. അങ്ങനത്തെ ആളായ അല്ലേ കാത്തുമ്മാ? എന്റെ കുഞ്ഞിക്ക് അങ്ങനെ ഒരു ശീലം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. തളർന്നു കഴിഞ്ഞാലും അവിടെ എഴുന്നേറ്റ് ഓടിക്കോളും.
അപ്പൊ എന്തായാലും അങ്ങനെ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മളെ ഇടയിലുണ്ടെങ്കിലും അമ്മയ്ക്ക് മെയിനാ. ഞാനൊക്കെ പിന്നെയും പെരുന്നാളെന്ന് വെച്ചാൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കുക, പെരുന്നാളാണ്, ലാസ്റ്റ് പോയാലും മതി, പോയില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ മേടിച്ചിട്ട്. പക്ഷെ അമ്മയ്ക്ക് പെരുന്നാൾ കാണാൻ പോകണമെന്നൊന്നുമില്ല. പക്ഷെ വീട്ടിലെപ്പോഴും ഞാൻ ഓർമ്മിച്ച കാലം തൊട്ടേ പെരുന്നാളിന് 2 ദിവസവും, ഇന്നൊക്കെയാണ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുക കാര്യം, എന്നാൽ 2 ദിവസം 2 തരം ഫുഡുകൾ അമ്മ വീട്ടിലുണ്ടാക്കിയിരിക്കും. നമുക്കങ്ങനെ എല്ലാവരും വിളിച്ച് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ തന്നെയായിരുന്നു നാളെ പെരുന്നാളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി ഒരു സമാധാനം ഉണ്ടാവില്ല. ഇന്നലെ ഈ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നുകൊണ്ട് അമ്മയ്ക്ക് നല്ല പെയിനും കാര്യങ്ങളും കൊണ്ട് ഞങ്ങളെല്ലാം പറഞ്ഞ് ഫുഡ് ഉണ്ടാക്കണം, നമുക്ക് മേടിക്കാം. എന്നിട്ടും ഇന്ന് കാലത്ത് പോയിട്ട് എന്തൊക്കെയോ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ വിളിച്ചു, നിങ്ങളെന്താ വരാത്തത്? പിന്നെ പോയിട്ട് നമുക്ക് അമ്മേനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇന്ന് പോയാൽ ചിലപ്പോൾ ഇന്ന് രാത്രി നമ്മളിങ്ങോട്ട് വരും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും വരിക കേട്ടോ. പെരുന്നാളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പൊ പെരുന്നാളിന്റെ ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടാവുമോ വെച്ചാൽ എനിക്കറിയില്ല. കുറച്ച് കുറച്ച് വിശേഷങ്ങളുണ്ടാവും.
ആ പാപ്പു.
അപ്പൊ നമുക്ക് ഇന്നത്തെ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പൊ ആദ്യം നമുക്ക് ഇടാനുള്ള ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വീട്ടിൽ പോവാം.
ഓക്കെ.
എങ്ങനെയാ അത് പോവാ? വീട്ടിൽ പോവാം. ഏത് വീട്ടിലേക്കാ പോണ്ട്?
പോക്കളം അമ്മാമ്മയുടെ അടുത്ത്.
അമ്മമ്മ വീട്ടിൽ പോണോ? ഏ? പാപ്പു പാപ്പു നിർത്തുമ്പോൾ ഭയങ്കര വിഷമം. രാവിലെ എനിക്ക് ആദ്യം പാപ്പു ചോദിക്കും അല്ലേ? പാപ്പു പാപ്പു ബൈ ബൈ ബൈ. ഞങ്ങൾ പാപ്പു കഴിച്ചാൻ പോവാ. വിളിച്ചപ്പോ പാപ്പു എടുത്തിട്ട്.
കൊറേ നേരത്തെ അമ്മ വിളിച്ച് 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 ചീത്ത പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കായിട്ടാ. കൊറേ വട്ടം വിളിച്ചു.
എന്താ ചെയ്യാ ഈ മനുഷ്യ ഒരു കേടി ചെയ്യ.
അത് കാത്തു മലമ്പായിരുന്നേ.
മെല്ലെ വലിയ മനുഷ്യല്ലേ.
ആ, അപ്പൊ പോവാ കാത്തോ.
ഞാൻ എപ്പോഴേ റെഡി ചെയ്താന്നറിയോ?
പോവാ പോവാ പോവാ, വാ വാ, പോവാ പോവാ പോവാ.
ഏട്ടാ, ഞാൻ എപ്പോഴേ റെഡി.
ഓ മെല്ലെ മെല്ലെ മെല്ലെ. കണ്ട ഒറ്റയ്ക്ക് പോവാനുള്ള തയ്യാറെടുപ്പ് വരുത്തിയില്ലേ? ആ പോവാ.
ചെരുപ്പിട്ടേ.
അങ്ങനെ വീട്ടിൽ പോകുമ്പോൾ രണ്ട് ബാഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 2 ദിവസത്തേക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ അതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ച് പിന്നെ നമ്മൾ വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു വീട്ടിലേക്ക്. അതേപോലെ തന്നെ പെരുന്നാളല്ല, അപ്പം എൻ്റെ വലിയച്ഛൻ്റെ വീട്ടിൽ രാവിലെ തന്നെ ആനേനെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്, രണ്ട് ആനേനെ. അപ്പം അതിനൊക്കെ കാത്തുമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോകുന്ന പോക്ക്. അപ്പം അമ്മ സാധനങ്ങൾ മേടിക്കാൻ വിട്ടയച്ചതാണെങ്കിലും ഞങ്ങളതിൻ്റെ ഗ്യാപ്പിൽ ആനേനെ കാണാൻ ഇറങ്ങിയതാണ്. അമ്മേനെ എന്തായാലും തെറി കേൾക്കും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഞങ്ങളെ വിട്ടയച്ചത്. അങ്ങനെ കാത്തുമ്മയ്ക്ക് ബൈക്കിൽ പോകുമ്പോൾ ഈ കാറ്റടിച്ചിട്ട് മുടിയൊക്കെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യമാട്ടാ. അവളെ മുടി എത്ര കെട്ടി വെച്ചാലും വീണ്ടും കുറച്ച് മുടിയൊക്കെ ഫ്രണ്ടിലേക്ക് വരും. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ച് ആ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വീട്ടിലേക്ക് എത്തിയിട്ടാണ്. അതിൽ കൂർക്ക കിട്ടാതെയാണ് നമ്മൾ കുറേ കടകൾ കയറി ഇറങ്ങിയത്. പഴഞ്ഞി പോയി, കുന്നോളം പോയി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോയി. അങ്ങനെ അവസാനം വീടെത്തിയിട്ട് നമ്മളിനി ബാക്കി പണിയിലേക്ക് കടന്നു. അപ്പം അമ്മ അത് എന്നോട് പറഞ്ഞു, നീ മീൻ വറുത്തോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ ഞാൻ മീൻ വറക്കാനുള്ള പാത്രം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയപ്പോൾ അമ്മ പറഞ്ഞു, ഇനിയിപ്പോൾ മീൻ ലാസ്റ്റ് വറക്കാം, നമുക്ക് ബാക്കിയുള്ള പണികൾ നോക്കാമെന്നുണ്ട്. അമ്മേനെ വീണ്ടും റിട്ടേൺ വിളിച്ചു കൊടുന്നു. അങ്ങനെ ഞാനവിടെ ഒതുക്കലും പരിപാടികളിലൊക്കെയാണ്. നമുക്ക് ബീഫ് കറി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഇന്നലെ ഹോസ്പിറ്റലിൽ ചെറിയ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അമ്മയുടെ ബ്രസ്റ്റും ചെറിയ വേദനയും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അമ്മോട് പറഞ്ഞു, അമ്മ ഇളക്കണ്ട, ഞങ്ങൾ ഇങ്ങനെ ചെയ്തോളാം, അമ്മ കൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ അവിടെ അമ്മയ്ക്ക് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാനും മസാലയും കാര്യങ്ങളൊക്കെ ഇളക്കി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇടയിൽ അമ്മ ഒന്ന് വന്നിട്ട് ഒക്കെ പാകമാണോ നോക്കണേ, എൻ്റെ താപ്പിലും നാലഞ്ച് ഇളക്കി ഇളക്കി പോവും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെനിക്കും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലൊന്ന് കയറ്റി രണ്ടിളക്ക് ഇളക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയുണ്ട് കേട്ടോ അമ്മയും. അമ്മയ്ക്കത് അമ്മ തന്നെ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി മറയ്ക്കണം, എന്നാലേ അമ്മയ്ക്ക് സെറ്റാവുള്ളൂ. അതിൻ്റെ ഇടയിൽ അവിടെയുള്ള വൃത്തിയാക്കേണ്ട പരിപാടികളും ഞാനങ്ങനെ എനിക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു 10 മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പോയിട്ട് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ ചിക്കൻ കറിയും ഒക്കെ സെറ്റാക്കിയിട്ട് എന്നോട് പറഞ്ഞു ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. ഇത് ചിക്കനല്ല ബീഫാ തോന്നുന്നു. ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ബീഫ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടാക്കണം. അത് പണ്ടൊട്ടേ പെരുന്നാളിന് അമ്മ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയിലും മാത്രമാണ് നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യുള്ളൂ. ബീഫിൽ തരി പോലും നമ്മൾ പഞ്ചസാര കാര്യങ്ങളൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കറിയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഏകദേശം സെറ്റ് കഴിഞ്ഞാൽ അത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഫുഡ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അപ്പോഴേക്കും അപ്പുറത്ത് നമ്മൾ ചിക്കൻ വറക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കാത്തും പാടി ഇരുന്നിട്ട് കുറുമ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ നിന്ന് ഒരു പാക്കറ്റ് ലൈസ് കിട്ടിയതാണ്. അപ്പം അതുമ്മയാണ് ഗുസ്തി. നമ്മൾ സാധാരണ അങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല. എവിടെന്നെങ്കിലും ഒന്ന് കിട്ടി കഴിഞ്ഞാൽ അത് അവർക്ക് ഭയങ്കര ആവേശമാണ്. അങ്ങനെ അതാ മാമനും പിള്ളേരൊക്കെ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഏട്ടൻ മൂക്ക് കടഞ്ഞായിരുന്നു, തീരെ വയ്യാട്ടോ. ഏട്ടനൊക്കെ എടുക്കുക കേട്ടോ, നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മരുന്ന് കഴിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു പെരുന്നാളല്ലേ എന്തെങ്കിലും കഴിക്ക്. ഏയ് വേണ്ട അത് മാറിക്കോളും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചീത്ത ഇട്ടിട്ട് ചിരിക്കണ ചിറിയാട്ടം കാണുന്നത്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതെല്ലാം കുറച്ച് എനിക്ക് ലാഗായി പോവും. അതുകൊണ്ടാണ് ഞാൻ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചില ചില ഭാഗങ്ങൾ മാത്രം കൊടുക്കുന്നത്. അപ്പോഴേക്ക് ഞാൻ കാത്തുമ്മയ്ക്ക് കഞ്ഞി കൊടുത്തു. അവൾ വല്ലാതെ ഫുഡ് കഴിച്ചില്ല. രാവിലെ ഓട്സ് കഴിച്ചതാണ്, പിന്നൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കഞ്ഞിയായപ്പോൾ കഞ്ഞി കൊടുത്തു. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് കുടിക്കണം, അത്ര വലിയ ആളെ. അപ്പം നമ്മൾ വായിൽ വെച്ച് കൊടുക്കുന്നു വേണ്ട, അവൾക്ക് ഒറ്റയ്ക്ക് കുടിച്ചാൽ മതി എന്നുള്ള ചിന്തയാണ്. എന്നാൽ പിന്നെ ഒറ്റയ്ക്ക് കുടിച്ചോട്ടെ വെച്ചിട്ട് ഞാൻ അവൾക്കത് വെച്ച് കൊടുത്തിട്ട് ഞാൻ എൻ്റെ അടുത്ത പരിപാടിയിലേക്ക് പോവാണ്. അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിട്ട് ബീഫ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ചൂട് കൊടുക്കണ ആ വറ്റിക്കൊണ്ടിരിക്കില്ലേ, ആ ഉരുളിയിൽ കിടക്കുന്ന ടൈമിൽ തന്നെ ഒരു ചെറിയ കൂട്ടാൻ പാത്രത്തിൽ ഇട്ടിട്ട് അതിൽ നിന്ന് ആ ചൂട് കൊടുക്കണം ബീഫ് വയ്ക്കുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്. അമ്മ ബീഫ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ടേസ്റ്റ് നോക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പം എന്നെ കണ്ടിട്ട് നമ്മൾ കുണുക്കമോനും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിക്കണപ്പോൾ അവനും വന്ന് കഴിച്ചിട്ട് അവൻ പറഞ്ഞു എനിക്കൊരു പാത്രത്തിലിട്ടായോ എന്ന് പറഞ്ഞപ്പോൾ അവനൊരു പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂട് കൊടുക്കണം ബീഫ് വായിലിട്ടിട്ട് അങ്ങോട്ടൊന്നും വായിൽ നിന്ന് തട്ടി മാറും, കാരണം അത്രയും ചൂടായിരിക്കും. പക്ഷെ എന്നാലും ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. പിന്നെ നമ്മളൊരു മീനിങ്ങനെ ഇപ്പോൾ ട്രെൻഡായിരിക്കണ റോസ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളെ മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതിലേക്ക് മീനിട്ടിട്ട് സെറ്റാക്കി എടുക്കുക. അപ്പുറത്ത് പയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ വറക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ അമ്മ ചെയ്യുന്നത് കാണുന്നതാട്ടോ. ബാക്കിയുള്ള ടൈമിലൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് വയ്യ, അപ്പം അമ്മേനെ ഓവറായിട്ട് പണിയെടുപ്പിക്കാൻ പറ്റില്ല. കൂട്ടും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ്. കൂടുതലും മിക്സിങ്ങും ഇളക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കൂട്ട, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട്.
അപ്പോൾ അതാ നമ്മൾ ഇതേതാ മീനെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അമ്മ പറഞ്ഞു നല്ല മീനാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതിന് ഒരുപാട് വില കൂടുതലുള്ള മീൻ കിട്ടും. സാധാ മീനുകളോടാണ് എനിക്കിഷ്ടം. അങ്ങനെ അടുക്കളയത്തെ നമ്മൾ കുക്കിങ്ങിന്റെ ചിക്കനായി ബീഫായി അങ്ങനെ ഫുഡിന്റെ ഐറ്റംസ് എല്ലാം ആയതിന്റെ ശേഷം അമ്മ പറഞ്ഞു അമ്മ കുളിക്കാൻ പോവാന്ന് എന്താ പറഞ്ഞപ്പോൾ ഞാൻ താപ്പിനുള്ളിൽ വേഗം വീടൊക്കെ അടിച്ച് തുടച്ചിടുന്നുണ്ട്. അപ്പോഴേക്കും കാത്തുമ്മ കരഞ്ഞിട്ട് വന്നിട്ട് അമ്മ എടുക്കുന്നു പറഞ്ഞിട്ട് പിന്നെ എന്റെ ബാക്കിയുള്ള പരിപാടി അവളെടുത്തിട്ടായി. അപ്പോഴേക്കും എനിക്ക് എന്നോട് പറ്റാതെ അപ്പോൾ ഞാൻ ഏട്ടനെ വിളിച്ചു, ഏട്ടാ അവളെ എടുക്കുക, എനിക്ക് പറ്റണില്ല, നമുക്കൊരു പണിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒക്കത്തായത് കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല ഏട്ടാ. അതുകൊണ്ട് തന്നെ ഏട്ടൻ വന്നിട്ട് കാത്തുമ്മനെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ ആദ്യം പുതിയ വീണ്ടും തുടച്ചു. കാരണം എനിക്ക് ഇഷ്ടമല്ല ഞാൻ തുടക്കണതിന്റെ ഇടയിൽ ആരെങ്കിലും വന്ന് ചവിട്ടി കൂട്ടുന്നത്. അവിടെ ഉണങ്ങിയതിന് ശേഷം ആരും നടക്കാൻ പാടുള്ളൂ. എനിക്ക് അങ്ങനെ നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അവിടെ ഒന്നുകൂടി തുടച്ച് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പെരുന്നാളല്ലേ, അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആ വഴിക്ക് പോകുമ്പോൾ വീട്ടിൽ വരും, അച്ഛനറിയണവരാ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ നമ്മൾ വീടൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. അതേപോലെ കൈ നോക്കണം അമ്മാമ്മമാർ. എല്ലാ പ്രാവശ്യം പെരുന്നാളിനും പൂരത്തിനും വരുന്ന ആൾക്കാരാണ്. അപ്പം അപ്പോഴേക്കും ഞാൻ വീടൊക്കെ ക്ലീനാക്കി ഇടുന്നതാട്ടാ. കഴിഞ്ഞ കൊല്ലം വരയ്ക്ക് കുഞ്ഞൻ വീട്ടിൽ തടിച്ചോടൊക്കെ എടുക്കും. ഞാനും അമ്മ അച്ഛനും അടുക്കളയിൽ പണി ചെയ്യലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അടിച്ചോടും അച്ഛൻ അടിച്ചോരിട്ടന്ന് ഞാൻ തുടച്ചു. അപ്പോൾ അതും ഞങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെ സിറ്റൗട്ടത്ത് ക്ലീനിങ്ങും റൂമുകളൊക്കെ തുടച്ചതിന് ശേഷം ഞാൻ ആൾ തുടക്കട്ടെ. അപ്പോൾ എന്തൊരു കുറീടെ ബുക്കും കൊണ്ടാണ് വരുന്നത്. എന്റെ ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കുറി കൂടിയിടും. അതേപോലെ തന്നെ ഞങ്ങൾ ഫോൺ എടുക്കുമ്പോൾ ലോൺ എടുത്തതിന് ഒരുപാട് നെഗറ്റീവ് വന്നു. അച്ഛനെ ഭാരമാക്കി കൊടുക്കുകയാണ്, ആൾക്ക് കാശില്ലെന്ന് പറഞ്ഞിട്ട്. എന്ത് ലോൺ എടുത്താലും നമ്മൾ തന്നെ അടയ്ക്കണ്ടേ, വേറെ ആരും വന്ന് അടയ്ക്കില്ലല്ലോ. എനിക്കിഷ്ടമല്ല കേട്ടോ ഒറ്റയടിക്ക് ഒരു എമൗണ്ട്. നമ്മളെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ പോലും ഞാൻ ലോൺ ഇട്ടാൽ മതി എന്ന് പറയും. അപ്പം എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാവും. അല്ലാതെ എല്ലാ ക്യാഷ് കൊണ്ട് ഫുള്ള് നമ്മൾ ഓരോന്ന് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിച്ച് തണ്ടിയിരിക്കണ്ടേ. അതുകൊണ്ട് ഞാനാണ് പറയുക ഏട്ടാ ബജാജിൽ നിന്ന് എടുത്തോന്ന്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ എത്ര ഒരു വർഷമൊക്കെ നമ്മളതിൽ സാധനം ഇരിക്കുമ്പോൾ അതിന്റെ പലിശ അത്രേ ഉള്ളൂ. ഒരുപാട് ക്യാഷുള്ളവർക്ക് ലോണൊന്നും എടുക്കാതെ എടുക്കാം. നമുക്ക് ഈ ചില്ലറ കാശല്ലേ ഉള്ളൂ. അപ്പം അതിൽ നമ്മൾ ലോണൊക്കെ ആണെങ്കിലാണ് നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞ് പോകുള്ളൂ. എന്തായാലും അതൊക്കെ അവിടെ കിടക്കട്ടെ. പിന്നെ അത് അവിടെ പാട്ട് വെച്ചിട്ട് ആ ചേട്ടനും പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
യാക്കുകള് കൊണ്ടുപോണ്, ജനങ്ങള് കൊണ്ടുപോണ്, വീടുകള് കൊണ്ടുപോണ്, രാശികള് കൊണ്ടുപോണ്, സിദ്ധാന്തവും കൊണ്ടുപോണ്. അല്ലാലേ നല്ലാലേ അല്ലാറാ കോട്ട കെട്ടി കപ്പേലോടുന്ന് കടലേഴോ മെരുകന്ന് മാറ്റാനേ കാണന്ന് മറുനാട് കാണന്ന് പേടികള് തീരന്ന് പുറത്തിയല്ലേ പാടുന്ന് ഒടിവീരോ തുള്ളന്ന് അവിടെ കാക്കലത്തി പാടുന്ന പാലക്കേട് തീർന്ന് കാശികള് തീർന്ന് സിദ്ധാന്തവും തീർന്ന് കല്യാണവും കേട്ട്.
അങ്ങനെ പെരുന്നാളും പൂരകാകുമ്പം നമ്മളെ വീട്ടിലിങ്ങനെ കൈ നോക്കണ അമ്മാമ്മമാർ വരും കേട്ടോ. അപ്പോൾ അവരോട് പിള്ളേരെ നാവൂറ് പഠിപ്പിക്കും, നമ്മളെല്ലാവരും കൈ നോക്കും. അപ്പം സ്ഥിരം തന്നെ അമ്മാമ്മ പറയുന്നത് നമ്മളൊരു ഭംഗിക്ക് നോക്കിക്കുക എന്നുള്ള ആൾ പറഞ്ഞത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുക. ആൾക്ക് നമ്മളത്രയും പരിചയമാണ്. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും അമ്മാമ്മക്ക് നമ്മളെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ ആൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര സത്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മാമ്മ എന്നിട്ട് നാവൂറ് പാടി, അതുപോലെ കൈ നോക്കി എല്ലാവരും, ഞങ്ങളെല്ലാവരും എന്തെങ്കിലും ഒരാഗ്രഹങ്ങളിലോ നമ്മൾ മനസ്സിൽ ചെയ്യുന്ന കാര്യമോ എന്തെങ്കിലുമൊക്കെ അമ്മാമ്മ ക്ലിയറായിട്ട് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫുഡ്. ഒന്നും ഉണ്ടാക്കണില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഒരു സംഖ്യക്കുള്ള ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, അമ്മയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങും പ്രാന്ത. അമ്മ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. പപ്പടം ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മോര് കാച്ചിയതുണ്ടായിരുന്നു, മീൻ വറുത്തത്, വേറെ തരം മീൻ വറുത്തത്, ബീഫ്, പരിപ്പ് കൂട്ടാൻ, മീൻകറി, പയറുപ്പേരി, ഏട്ട വറുത്തത്, ചിക്കൻ വറുത്തത്, പുളിയിഞ്ചി, അച്ചാറ്, ചോറ്, പപ്പടം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയൊക്കെ കറികളുണ്ടെങ്കിലും നമുക്കാകെ ഒരു മൂന്നാല് തരം ഐറ്റംസിലേ കഴിക്കാൻ പറ്റുള്ളൂ. പേട്ടൻ ചിക്കൻ വറുത്തത്, ബീഫും ചിക്കൻ കറിയും പരിപ്പ് കൂട്ടാനൊക്കെ ആയിട്ട് എടുത്തത്. ഞാൻ ഏകദേശം എല്ലാതും കൂട്ടിയിട്ടാണ് ഫുഡ് കഴിച്ചത്. ഇത് കാത്തുമ്മിക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാട്ടോ. അപ്പം അതാണ് ഇതിലധികം കാണാത്തത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ചധികം ചോറെടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും വർത്താനെല്ലാം പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ആ നേരത്തെ ഏട്ടൻ എന്താ കാണാൻ പോയി ഏട്ടാ?
മിനി പെരുന്നാൾ.
മിനി പെരുന്നാൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ എടുത്ത വീഡിയോസാട്ടോ ഇതൊക്കെ. നമ്മളിലൊന്നും കൊണ്ടുപോയില്ല ഏട്ടൻ പോയത്. ആ ടൈം ഞങ്ങൾ വല്യച്ഛൻ്റെ വീട്ടിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു വൈകിട്ടാട്ടോ ഞങ്ങൾ പെരുന്നാൾ കാണാൻ വേണ്ടി ഇറങ്ങിയത്. രാത്രി നമ്മളാണ് ഞങ്ങൾ പോവുക. ബാക്കിയുള്ള ടൈമിലും ഞങ്ങൾ പോകാറില്ല. പിന്നെ പ്രത്യേകിച്ച് ആനേനെ കണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാട്ടാ. ഇതൊക്കെ ഞാൻ വീഡിയോയിലാണ് കാണുന്നത്. എനിക്ക് ഇത്രയും അടുത്ത് ആനയുടെ അടുത്ത് നിൽക്കാൻ എനിക്ക് പേടിയാണ്. ഞാൻ ഉണ്ടെങ്കിൽ ഏട്ടൻ ഇത്ര അടുത്ത് നിൽക്കില്ലായിരുന്നു, ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ ഇല്ലാത്തതിൻ്റെ ധൈര്യത്തിൽ നിന്ന് നിപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര അടുത്താ നിൽക്കണമെന്ന് വെച്ചിട്ടാ. അതേപോലെ തന്നെ ഏട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. ഇപ്രാവശ്യമാണ് ഏട്ടൻ ശരിക്കും പെരുന്നാൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഈ 3 വർഷത്തിൻ്റെ ഇടയിൽ 2 കൊല്ലം അവൻ പെരുന്നാളൊന്നും അങ്ങനെ കാര്യമായിട്ട് പോയിട്ടേ ഇല്ല. പക്ഷേ ഈ പ്രാവശ്യം അവൻ നന്നായിട്ട് പെരുന്നാൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടയിൽ വലിയച്ഛനോട് പോയി എടുത്തൊരു വീഡിയോ ആട്ടോ ആനരത്. അങ്ങനെ ആനയുടെ അടുത്തൊന്നും പോയി നിൽക്കാൻ ധൈര്യമൊന്നും ഇല്ലെങ്കിലും കുറച്ച് ദൂരേന്ന് എടുത്തൊരു വീഡിയോ ആണ്. നല്ല ഭംഗിയുള്ളൊരു ആനയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പേരൊന്നും എന്നോട് ചോദിക്കരുത്. പിന്നെ അത് ആ ഒരു വൈകിട്ടായപ്പോൾ ഞങ്ങൾ പഴഞ്ഞി പള്ളിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കാത്തുമ്മനെ ഒന്നും കൊണ്ടുപോകണില്ല, ഞാനും ഏട്ടനും മാത്രം ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് തിരക്കി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ബൈക്കുമ്പോൾ കറങ്ങിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നേരെ പോയി ഒരു ഐസ്ക്രീം കഴിച്ചു. സത്യത്തിൽ ഇതാരും അറിഞ്ഞിട്ടില്ല. ഐസ്ക്രീം കഴിച്ച ശേഷം ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നിട്ട് പോയതാണ്. പക്ഷേ ഏട്ടാ അവിടെ കൊണ്ട് എനിക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നു. അപ്പോൾ അവിടെ ഒരു 3 ദിവസം മുന്നേ, 30-ാം തീയതി വരും കേട്ടോ. 2-3 അവിടുത്തെ പെരുന്നാൾ. പക്ഷെ 30-ാം തീയതി അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് ഇപ്പോഴേ പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെയായിരുന്നു പഴഞ്ഞ പെരുന്നാളിൻ്റെ അവിടെ. അങ്ങനെ ഞങ്ങൾ ബൈക്കും അവിടെ കുറച്ച് നേരം കറങ്ങി നടന്നു. അവിടെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഗാനമേളയുടെ ഇടയ്ക്ക് പോയില്ല, ചുമ്മാ അവിടെ പെരുന്നാളിലെ ചുറ്റുവശമൊക്കെ കറങ്ങി നടന്നു എന്ന് മാത്രം. അപ്പോൾ ഈ പള്ളിയുടെ അവിടേക്കൊക്കെ പോയി. അപ്പോൾ എന്നോട് ഇതേപോലെ ഏതൊക്കെയോ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏട്ട ഏത് പള്ളിക്കാരനാണ്, അവൻ പഴഞ്ഞി പള്ളിയാണ് അവൻ്റെ. അങ്ങനെ അവിടെ കുറച്ച് നേരം പോയി കറങ്ങിയൊക്കെ നടന്ന് ഞങ്ങൾ റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്കും നമ്മളവിടുത്തെ പെരുന്നാളിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു നമ്മളവിടെയും. ഇനി നമുക്ക് വേഗം വീടെത്തിയിട്ട് എല്ലാവരും കൊണ്ട് പള്ളിയിലേക്ക് പോകണം. രാത്രിയാകുമ്പോൾ സെറ്റ് കണ്ടിട്ട് പള്ളിയിലേക്കും വെളിച്ചൻ്റെ അവിടെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കും. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ ടൈമിലൊന്നും ഞാൻ ഫോൺ എടുത്തിട്ടേ ഇല്ല. ഒന്നാമത്തെ ഉണ്ണിയൊക്കെ ഉണ്ടാവും. ഉണ്ണിയൊക്കെ തന്നെ ഞാൻ എൻ്റെ പോക്കറ്റിൽ ഫോൺ വെച്ച് പിന്നെ അത് ഞാൻ എടുക്കില്ല. അതുകൊണ്ട് നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഫ്രീ ആയിട്ട് അടിക്കെട്ടോടെ രണ്ടാൾക്കും
ഇവിടെ എന്നെ കടിക്കാടി.
അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹം ഇങ്ങനെ ഞങ്ങൾക്ക് ബൈക്ക് ഇങ്ങനെ രണ്ടും കെട്ടിപ്പിടിച്ച് പോകുന്ന വീഡിയോസൊക്കെ എടുക്കണമെന്ന്. പക്ഷെ മിക്കവാറും കാത്തുമ്മ ഇടയിലുണ്ടാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റാറില്ല. അവൻ്റെ മേത്ത് കൈ വെച്ചാൽ തന്നെ അവളെ കൈ എടുത്തിട്ട് അവളെ മേത്ത് വയ്ക്കും. അതാണ് നമ്മളെ കാത്തുമ്മാള്. അപ്പോൾ ഈ വീഡിയോ നേരത്തെ തന്നെയാണ്, പക്ഷെ ഇത് ഇടയിൽ എവിടെയോ പെട്ടുപോയപ്പോൾ ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിനി വീട്ടിലേക്ക് പോട്ടെ. പിന്നെ ഇതാ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസം ഞങ്ങൾ ഈ ടൈമിലൊന്നും ആനയുടെ അടുത്തൊന്നുമില്ല, ഞങ്ങൾ പള്ളിയിൽ കയറിയിരിക്കുകയായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ലാസ്റ്റാണ് എത്താറ്, പക്ഷേ ഈ പ്രാവശ്യം നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതും പള്ളിയുടെ അവിടെ ഇരുന്നിട്ട് വെറും ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ, ആനേനൊന്നും കാണില്ല. അമ്മ അച്ഛൻ ഞങ്ങളൊക്കെ ഏട്ടനും ആനയുടെ അടുത്തൊക്കെ കുറേ നേരം കറങ്ങി നടന്നിട്ടുണ്ട്. ഞാൻ വിളിക്കും, ഏട്ടാ എവിടെയാ അടുത്തേക്കൊന്നും പോവല്ലേ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. എന്നാലും കുറച്ച് ഞാൻ ആനയുടെ അടുത്ത് തന്നെ ഉണ്ടാവും. പറഞ്ഞാൽ കേൾക്കില്ല, എന്താ ചെയ്യുക. പെരുന്നാളിൻ്റെ ഫുൾ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ വലിയൊരു പെരുന്നാളാണ്, നമുക്ക് അത്രയ്ക്കും വീഡിയോ ഒന്നും എടുക്കലും നടക്കില്ല.
എനിക്ക് തോന്നുന്നു ഞാൻ എറണാകുളമൊക്കെ പോയി കണ്ടപ്പോൾ അവിടെയൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള പെരുന്നാളാണ്. പെരുന്നാളാണെങ്കിൽ ശരിക്കും പോർക്കുളം കുന്നംകുളം സൈഡിലേക്ക് തന്നെ വരണം. ഇവിടെയാണ് എല്ലാവരും ആ 2 ദിവസം ഉറക്കമില്ല ഊണുമില്ലാതെ പെരുന്നാൾ ആഘോഷിക്കുന്ന ആൾക്കാരാണ്. അടുത്ത റിപ്പോർട്ട് നമ്മൾ ഇതിനും പവറായിട്ട് ആഘോഷിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പറയാം. വിശേഷം നമുക്ക് അടുത്തെല്ലാം പെരുന്നാൾ കാണാം. അങ്ങനെ ചെറിയൊരു പെരുന്നാളായിരുന്നു. ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ അടിച്ച് പെരുന്നാൾ കാണാൻ പോവുക. ഇതൊക്കെയാണ് നമ്മളെ എൻജോയ്മെൻറ്റ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഇങ്ങനെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു സ്കൂട്ടി ഉണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മളെ കുണുക്കൻ കുണുക്കി കാത്തു, അതേപോലെ ഫ്രണ്ടിലിരിക്കുന്നത് എൻ്റെ വല്യച്ഛൻ്റെ മോളുടെ കുട്ടിയാട്ടാ. അപ്പം അവനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വണ്ടി ഓടിക്കുക, ബാക്കിയുള്ളവർ ബാക്കിലിരിക്കലും കളികളൊക്കെ ആയിരുന്നു. കാത്തുമാണ്ട കണ്ണാടൊക്കെ വെച്ചിട്ടിരിക്കണം. ഏത് വൈബ്, പെരുന്നാൾ വൈബാണ് അവള്. നോക്ക്. അങ്ങനെ പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോൾ നമ്മൾ നേരെ അമ്മായിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ആനേനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആനേനെ ഞങ്ങൾ പോയിട്ട് തൊട്ട് നോക്കിയിട്ടാ. അപ്പോൾ ആദ്യം കാത്തുമ്മേനെ കൊണ്ട് തൊടിയിച്ചു, ഏട്ടനൊക്കെ ഒന്ന് തൊട്ട് നോക്കി. കാത്തുമ്മയ്ക്ക് പേടിയുണ്ടായിരുന്നു ആനയുടെ അടുത്ത് എത്തിയപ്പോൾ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആന ആന എന്നൊക്കെ പറയും. പക്ഷെ തൊടാൻ പോയപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുണുക്കനെ തൊടണമെന്ന് പറഞ്ഞു. കുണുക്കനെ കൊണ്ട് അടുത്ത് പോയപ്പോൾ ഉണ്ടാ അവൻ ബാക്കിക്ക് വലിഞ്ഞുകൊണ്ടിരിക്കണം. അവനും നല്ല പേടി. എന്താ ചെയ്യുക, പിള്ളേർക്കൊക്കെ ഇങ്ങനെ പേടിയായ. ഞാൻ പറഞ്ഞു എനിക്കൊരു പേടിയും ഇല്ലാന്ന്.
കണ്ടിരുന്നു.
പിന്നെ എനിക്ക് തൊടണമെന്ന് പറഞ്ഞിട്ട് ഞാനും പോയി. സത്യം പറഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ തൊടുമ്പോൾ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പോയി തൊട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ പുതിയ വീഡിയോ.